അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ?
ആ ഈ ലോറി ആ ചങ്ങായിനോട് പറഞ്ഞ.
അപ്പം ഇന്ന് നമ്മളിതാ ചോറുകൊണ്ട് നല്ലൊരു അടിപൊളി മടക്ക് ചപ്പാത്തി പൊറാട്ടനെക്കാട്ടും രസമുണ്ടാവും. അതുപോലെ തന്നെ അതിക്ക് കൂണോണ്ടാട്ടെന്ന് ഫ്രൈ ഉണ്ടാക്കണ്. എന്നും ഇറച്ചിക്കറി മീൻകറി കരം. അപ്പോൾ കൂണുകൊണ്ട് ഫ്രൈ ഉണ്ടാക്കുകയാണ്. അങ്ങനെ നമ്മൾ 5 മണിക്ക് നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇത് ഉണ്ടാക്കാൻ അങ്ങോട്ട് ഇരുന്നതാണ് കേട്ടോ.
വേനാവാതിരിക്കൂല.
ഇതൊരുപാട് സമയം നേരാക്കി എടുത്തു. ഈ ഉണ്ടാക്കണ കൂനാണ് നമ്മളെ കൂട്ടുകാരത്തി നമുക്ക് ഫ്രീ ആയി തന്നതാണ് കേട്ടോ.
എന്നാ കാക്കും ഉമ്മച്ചിക്ക് കത്രികൊണ്ട്.
അപ്പോൾ അത് നേരാക്കി കഴിഞ്ഞപ്പോഴത്തേന് ഒരുപാട് സമയം പിടിച്ചിട്ടുണ്ട്. ഈ കോലത്തിൽ ഇങ്ങോട്ട് നേരാക്കി എടുക്കണമല്ലോ. അതിന്റെ ഒപ്പം തന്നെ ഞാൻ കൈപ്പക്കി നുറുക്കി വെച്ചിട്ടുണ്ട് ഉപ്പേരി വെക്കാൻ. അങ്ങനെ ഞാൻ മുറ്റടിച്ചിറങ്ങാണ്. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പം സമയം എങ്ങനെയായാലും 6:10 ആയിട്ടുണ്ടെന്ന് ഒരുപാട് വെളിച്ചം വെച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം എനിക്കൊന്നിങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നിട്ടോ. ഈ സമയത്തൊക്കെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണല്ലോ. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് ചോറിന് വെള്ളമൊക്കെ നല്ലോണം തിളച്ചിരുന്നു. അതിനൊരു ഗ്ലാസ് എ ഫ്രഷ് ഉണ്ടാക്കാൻ വെള്ളം മുക്കി. അതിന്റെ ശേഷമാണ്ടോ പിന്നെ അരിയൊക്കെ എടുത്തുങ്ങാണ്ട് കെഗിങ്ങാണ്ട് ഇതാ വെള്ളത്തിലിട്ട് കൊടുക്കണു. പിന്നെ ഒരു അടുപ്പ് ഏതായാലും ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ അടുപ്പത്ത് നമുക്ക് കൈപ്പക്കിമ്പാടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കട്ടൂറ്റാൻ വേണ്ടിങ്ങാണ്ട് അടുപ്പത്ത് വെക്കട്ടെ. ഓരോ പണി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയാണ്. എന്നും രാവിലെ കടുപ്പം കുറച്ച് കൂടുതലാണ്. ഒന്ന് പ്രത്യേകിച്ചും കടുപ്പം കൂടും. കാരണം എന്താ വെച്ചാൽ നേരം ഒരുപാടായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് പായും പുതപ്പും വിരിപ്പും എല്ലാ സാധനങ്ങളും തിരുമ്പാൻ വേണ്ടിങ്ങാണ്ട് വലിച്ചിട്ടിട്ടുണ്ട്. പെരുന്നാൾക്ക് വിരുന്ന് പോകണല്ലോ, അതിന് മുന്നോടി ഒരുക്കങ്ങൾ ഇപ്പം തന്നെ ഒരുങ്ങുകയാണ്. അവനാൻ്റെ പെരേക്കാണ്ട് പോവാന്ന് പറഞ്ഞാൽ 2 ദിവസം മുന്നേ ഒരുക്കം തുടങ്ങണം. പിന്നെ നമ്മൾ 2 ദിവസം നിൽക്കാനാണല്ലോ പോണത്. അങ്ങനെ ദാ നമ്മൾ എ ഫ്രഷ് കുടിച്ച് കഴിഞ്ഞപ്പത്തിന് ഉള്ളിയും തക്കാളിയും ഒക്കെ നുറുക്കി നേരാക്കി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ കൈപ്പക്കയിൽ വെള്ളം വറ്റാനായിരുന്നു. അതൊരു ഓട്ടപ്പാത്രത്തിക്കാണ് കൊട്ടിയിട്ട് ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് അതിക്ക് 2 വെല്ലുള്ളി നുറുക്കിയിട്ടിട്ടുണ്ട്. ചെറിയ വെല്ലുള്ളിയായിരുന്നു. അപ്പം അത് നുറുക്കിങ്ങാണ്ട് ചെറുതായി വാടിയതിൻ്റെ ശേഷം നമ്മളെ കൈപ്പക്കയും ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാതും നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് മൂടി വെക്കട്ടെ. കൈപ്പക്ക നല്ല ഇങ്ങോട്ട് വെന്തിട്ടില്ല. ഇനി ഉള്ളി കടന്നുങ്ങാണ്ടൊന്നും ഇങ്ങോട്ട് ശരിയായി എടുക്കാണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ച് നോക്കുമ്പോൾ ചോറിൻ്റെ അവിടുന്ന് ഇങ്ങനെ വല്ലാത്ത തള വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നോക്കി നോക്കുമ്പോൾ ചോറ് നല്ല പാകത്തെ വേവായിട്ടുണ്ട്. അത് മാങ്ങി വെച്ചിട്ട് നമുക്ക് ഇനി കൂനാട്ടം ഉണ്ടാക്കണത്. ഷാലൂന് സ്കൂൾക്ക് കൊണ്ടുപോകണതല്ലേ, അപ്പോൾ ഇത് എളുപ്പം ഉണ്ടാക്കി തീർക്കട്ടെ. അങ്ങനെ ദാ നമ്മൾ ലേസം വെള്ളം വെച്ചിട്ടുണ്ട്. അതിക്ക് ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. കൂനുണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ചും മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. കൂനിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷാംശം ഉണ്ടെങ്കിലോ, നമ്മൾ തൊടുവിലുണ്ടാവണ കൂനല്ല എങ്കിലും ഇത് ഉണ്ടാക്കണ ഒരു കൂനാണ്. പക്ഷെ ആ തൊടുവിലുണ്ടാവണ കൂനിൻ്റെ രസം ഈ കൂനങ്ങോട്ട് കിട്ടൂല കേട്ടോ. എന്നാലും ഇന്ന് നല്ല കിട്ടിയിട്ടുണ്ട്. പള്ളറച്ച് തിന്നാ. അങ്ങനെ ദാ മീനും കായും കൂട്ടി വെച്ചിട്ടുണ്ട്. കൈപ്പക്ക അതാ നല്ല എല്ലാതും ഒരുമിച്ച് ശരിയായി വന്നിട്ടുണ്ട്. കൈപ്പക്ക പേര് ഭയങ്കര ഇഷ്ടം ബാബുവിനാട്ടോ. അങ്ങനെ കൈപ്പക്ക വാങ്ങിയിട്ട് നമുക്ക് ഇനി ഈ അടുപ്പത്ത് നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയെടുക്കണം. ഇത് നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റ് ഞാനിത് അടുപ്പത്ത് വെച്ചങ്ങാണ്ട് നല്ലോണം തിളപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മാങ്ങിയപ്പോൾ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഓട്ടപ്പാത്രത്തിൽ കണ്ട് കൊട്ടിട്ട് ആ വെള്ളത്തിൽ തന്നെ വെക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. ഇങ്ങനെ ദാ ഞാൻ ആ അടുപ്പത്ത് വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി കൂനൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുത്തു, 2 പച്ചമുളക് ഇട്ട് കൊടുത്തു, ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. മസാല തോനുണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ നല്ല വാടിയതിൻ്റെ ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. അപ്പോൾ ഈ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. ഈ അടുപ്പത്ത് മീൻ പൊരിച്ചാലതും പാടെ വെക്കട്ടെ. മീൻ കുറച്ച് നേരമൊക്കെ കായം കൂട്ടി വെച്ചതാട്ടോ. മീനിൽ കുറച്ച് കായം കൂട്ടിയത് കൂടുതലായിക്കണു തോന്നുന്നുണ്ട്. കാരണം മീൻ മസാല ഉണ്ട്, അത് ഭയങ്കര എരിയാണ്. ഇന്നലെ തന്നെ മീൻ പൊരിച്ചത് എരിഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടോ മീൻ മസാല ഒക്കെ കുറച്ച് കുറച്ചിടാൻ പറഞ്ഞതാണ്. പക്ഷേ ഇടുമ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായില്ല. ഇനിയിപ്പം ഇന്ന് ചോറുന്നുമ്പോൾ എന്തൊക്കെയാ പറയാനൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അതാ അതിലിടക്ക് ഞാൻ ഉള്ളിയിൽ മസാല ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ലേശം മല്ലിപ്പൊടി കേട്ടോ. തോനെ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ചെറിയ തക്കാളി ഇട്ട് കൊടുത്തുക്കണു കേട്ടോ. മസാലയുടെ പച്ചമണമൊക്കെ പോവോളൊന്ന് വാട്ടുക. ഇനി നമുക്കിതൊന്ന് വാടാൻ വേണ്ടിങ്ങാണ്ട് മൂടി വെക്കാം. ചപ്പാത്തിക്ക് പൊടി കുഴക്കാണ്ട്. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചൂടില്ല ചോറിലാണ് ഞാൻ ചപ്പാത്തിക്ക് പൊടി കുഴക്കണത്. അപ്പോൾ 2 കോരി ചോറ് എടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ലേസം ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ലേസം വെള്ളം പാരട്ടോ, തോനെ വെള്ളം പാരരുത്. നമ്മൾ ഇതിലാണ് പൊടി കുഴച്ചെടുക്കണത്. മൈദപ്പൊടി കൊണ്ടാട്ടോ നമ്മൾ മടക്ക് ചപ്പാത്തി ഉണ്ടാക്കണത്. ഇതിൻ്റെ മുന്നേ ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയിരുന്നു. അന്ന് ഇതുപോലെ 2-3 കമൻറ്റ് കണ്ടു. അതുപോലെ അറിയണ 2-3 ആളിനോട് പറഞ്ഞു ആ ചപ്പാത്തി സൂപ്പറാണ്, പൊറാട്ടേനെക്കാട്ടും രസമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോണ്ടല്ലോ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അതുപോലെ നമ്മൾ ഉണ്ടാക്കണമൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് എഴുതണം. അങ്ങനെ നമ്മൾ ഇതിലേക്ക് കൂനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂനിട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം പാർന്നിട്ട് നല്ലോണം ഒന്ന് കുറുകി വരണം. അപ്പോഴാണ് അത് ഭയങ്കര രസം ഉണ്ടാവുള്ളൂ. പിന്നെ അത് ആ മൈദപ്പൊടി കുഴക്കണത് ഞാൻ ഈ ചോറിലാണ്, വേറെ ഒന്നും കൂട്ടണില്ല. കുഴക്കാൻ കുറച്ച് ഇടങ്ങേറുണ്ടാവും കേട്ടോ. കാരണം വെള്ളമൊന്നും കൂട്ടണില്ലല്ലോ. ഇതിൽ ലേസീച്ച ലേസീച്ച ഇട്ട് കൊടുക്കുക. അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു, അതാണ് ഞാൻ കയ്യിലോണ്ട് എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈ കൊണ്ട് മിക്സിയുടെ ജാറിൽ കൈയിട്ട് കണ്ട് വടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലിടക്ക് ഞാനത് കുഴക്കാൻ അങ്ങോട്ട് പോയി. അപ്പം മോന് തട്ട സമ്മന്തി അരച്ചു കൊടുക്കണം. ശാലുവിന് സമ്മന്തി വേണമെന്ന് പറഞ്ഞു. ഞാൻ ചമ്മന്തി ഒന്നും അരക്കണില്ല, നമ്മടെ കുട്ടി ഇതുകൊണ്ടാണ് തൃപ്തിപ്പെടാൻ. കാരണം എനിക്കൊരുപാട് പണിയുണ്ട് എന്ന് പറഞ്ഞു ഒഴിഞ്ഞ് മാറിയതായിരുന്നു. അപ്പം മോനൂനെ കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നിക്കാ തോന്നുന്നു. അങ്ങനെ ഓ ഉള്ളി ചതച്ച് ലേശം ഉപ്പും മുളകൊക്കെ ഇട്ടുങ്ങാണ്ട് അരക്കുകയാണ്. അതൊക്കെ ഓലെന്നെ കേട്ടോ വീഡിയോ എടുത്തിക്കണത്.
വീഡിയോ എടുത്തപ്പോൾ അത് ഇതിലിങ്ങോട്ട് ഇതാക്കിയെന്നുള്ളൂ. അങ്ങനെ തലേസം വെളിച്ചെണ്ണ ഒറ്റിച്ചണ നേരത്താണ് ഞാൻ വന്നത്. ഈ സമ്മന്തി ഭയങ്കര രസമാണ്. ഞാൻ ചെറിയ കുട്ടികളാകുമ്പോൾക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. സ്കൂൾ ഇങ്ങോട്ട് വിട്ട് വന്നാൽ നമ്മളെ ഷാലൂന് ഇങ്ങനെ ഓരോന്ന് നാളെ കൊണ്ടുപോകല്ലേ ഇത് തന്നെ പറഞ്ഞ് ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ സ്കൂളിട്ട് വന്നേക്ക് എന്നോട് പറഞ്ഞതാ ചമ്മന്തി വേണം, അത് ഞാൻ മറന്നതായിരുന്നു. ഇന്ന് നേരം വെളുത്തപ്പോൾ എന്നോട് അതാ പറയണേ. അതിലിടയ്ക്ക് നമ്മൾ മാവൊക്കെ കുഴച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നൊന്നുമില്ല, ഞാൻ എങ്ങനെ ആയാലും കുറച്ച് നേരം ഇരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് തിരുമ്പാണ്ട്. അപ്പോൾ തിരുമ്പൽ കഴിയുമ്പത്തിന് അതവിടെ ഇരിക്കട്ടെ. നെയ്യ് ഏറിച്ചിട്ട് അപ്പം കേട് വരൂലല്ലോ. ഇത് ആ അപ്പം തന്നെ ഇട്ട് ചുട്ടാലും നല്ല പൊള്ളച്ച് വരും. അങ്ങനെ താ നമ്മളെ കൂനൊന്നും പാടെ കുറുകാണ്ട്. അപ്പം ഞാൻ തീയെ നല്ലോണം കുറച്ചിട്ട് തിരുമ്പാൻ അങ്ങോട്ട് പോയിക്കണ്. കാത്തിക്കണ പരിപാടിയേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ പുതപ്പും വിരിപ്പൊക്കെ എന്ത് വാഷിംഗ് മെഷീനിലിട്ട്. വാഷിംഗ് മെഷീൻ ഏതായാലും നേരാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിച്ചാൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കല്ലുമ്മയും തിരുമ്പിയിട്ട് ഉണക്കലൊക്കെ പിന്നെ കുറേ കഴിഞ്ഞിട്ടാട്ടോ. വേറെ മാക്സി ഇട്ടും കണ്ട് ഇങ്ങോട്ട് കയറിയേക്കാണ്. അടുക്കളയിൽ ഒരുപാട് പണിയില്ലതല്ലേ. അപ്പോൾ പുതപ്പൊക്കെ എളുപ്പം അങ്ങോട്ട് ഇട്ടു. കാരണം ഇനി അഥവാ മഴ പെജ്ജാണെങ്കിൽ ഇത് ഉണങ്ങി കിട്ടൂല. വല്ലാതെ ഉണങ്ങാനില്ലെങ്കിലും ഈ പുതപ്പും വിരിപ്പൊക്കെ നല്ല അങ്ങോട്ട് ഉണങ്ങി കിട്ടണം. ഞാനിപ്പം തന്നെ ചിജ്ജണ എന്താ വെച്ചാൽ ഇന്ന് ഞമ്മക്ക് നോലുമ്പാണ്, അതാണ് തലേന്നാ തന്നെ ഇതൊക്കെ ചെയ്തത് കേട്ടോ. അറഫാ നോമ്പാണല്ലോ ഇന്ന്. അങ്ങനെ ദാ ഞാൻ അതൊക്കെ കഴിഞ്ഞ് വന്നുങ്ങാണ്ട് ചപ്പാത്തിയുടെ പൊടിയൊക്കെ ഒന്ന് ഇതാക്കിങ്ങാണ്ട് ഒന്ന് കത്തി കൊണ്ട് ഇങ്ങോട്ട് മുറിച്ചെടുക്കുകയാണ്. 10 ചപ്പാത്തിയാണ് കേട്ടോ ചുടുന്നത്, തോനൊന്നും ചുടണില്ല. 10 ചപ്പാത്തി ഈ കോലത്തിൽ ഇങ്ങനെ പരത്തിയിട്ട് ലേസം വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക, മൈദപ്പൊടി ഒന്നിങ്ങനെ തൂവി കൊടുക്കുക. എന്നിട്ട് ഈ ഇങ്ങനെ മടക്കുക കേട്ടോ. അത് എത്ര മടക്കാക്കാൻ പറ്റുമോ അത്രയും മടക്കാക്കിയാൽ അത്രയും ലെയറായി കിട്ടും. അതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്യണത്, നമ്മൾ ഷാലൂന് ചോറാക്കി കൊടുക്കുകയാണ്. ചമ്മന്തി ഒരു മൂലക്കാക്കി കൊടുത്തു, കൈപ്പക്കപ്പേരി ആക്കി കൊടുത്തു, പാത്രത്തിൽ കൂനും ആക്കി കൊടുത്തു. അപ്പോൾ കൂന് തോനാക്കാനാട്ടോ പറയണത്. നിങ്ങളാരെങ്കിലും ചെറുപ്പത്തിൽ ഈ കൂന് മത്തൻ്റെ ഇലയിൽ ചുട്ട് തിന്നിട്ടുണ്ടോ? എനിക്കൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ കൂനൊന്ന് കിട്ടിയാലും മത്തൻ്റെ ഇലയിൽ ചുട്ട് തരും. അപ്പം ആ മത്തൻ്റെ ഇലയും കൂനും പാടുണ്ടൊരു തീറ്റ ഭയങ്കര രസമാണല്ലോ. ഇപ്പോഴൊന്നും കൂന് കിട്ടാനും ഇല്ല കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയായി ഞാൻ എന്താണ് ഷാലൂനും മോനൂനും ഇതവിടെ ചായ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഓൽക്കില്ല ചപ്പാത്തി ചുട്ടുകൊടുത്തു. ചപ്പാത്തി കുറച്ചും പാടെ ചൂടാണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഓലപ്പം ചായ കുടിച്ചായിരുന്നിട്ടില്ല. അതിന് ഷാലൂനും മോനൂനും ഭയങ്കര പരാതിയാണ്, എന്നും ഒപ്പം ഇരുന്ന് ചായ കുടിച്ചണതാണല്ലോ. എനിക്കുള്ള ചായയൊക്കെ അവിടെ പാർന്ന് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ആ ചപ്പാത്തി 2-3-4 പാടെ ചുട്ടെടുക്കാണ്ട് അതങ്ങോട്ട് ചുട്ടെടുക്കുകയാണ്. ചായ കുടിച്ചാൽ പിന്നെ എനിക്ക് 5 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യണം കേട്ടോ. നേരം വെളുക്കുമ്പോൾ പരക്കം പാഞ്ഞ് പണിയെടുക്കൽ തുടങ്ങിയ ഈ ചായ കുടിച്ചണ നേരത്താണ് നമ്മളൊന്ന് വെറുതെ ഇരിക്കുള്ളൂ, അല്ലാതെ ഇരിക്കൂല. അപ്പോൾ ഈ ചപ്പാത്തി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വലിയ ഇടങ്ങറൊന്നുമില്ല ഉണ്ടാക്കാൻ.
ഇരിക്കും തോറും നമ്മളെ ചപ്പാത്തി ടേസ്റ്റ് കൂടി വരിക ചിജ്ജുള്ളൂ കേട്ടോ. വൈകുന്നേരം ആവുവോളം നല്ല മഴ ഉണ്ടാവും. അപ്പം ഉണ്ടാക്കി നോക്കട്ടെ. അതിലിടക്ക് നമ്മളെ ഷാലു സ്കൂൾക്ക് പോവാൻ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. 8:50-നാട്ടോ ഓല് പെരേന്ന് അങ്ങോട്ട് ഇറങ്ങും. 9 മണിക്ക് വണ്ടി വരും. അതിൻ്റെ ശേഷമാണ് ഞാൻ ചായ കുടിച്ചാൻ പോണത്. അപ്പം ചപ്പാത്തി കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി ചപ്പാത്തി. അങ്ങനെ ലെയർ ലെയറായിട്ട് ഞാൻ ചീന്തി കാണിച്ച് തരികയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയത്തെ തിരക്ക് പിടിച്ച പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുക്കളയിലൊരു പണിയില്ല. പാത്രം മോറലൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ അടിച്ച് കൊട്ടി തുടച്ച് ശരിയാക്കിയിട്ടുണ്ട്. എല്ലാതും വീതനമാണ് നിരത്തി വെച്ചിട്ടുണ്ട്. ഷാലും മോനും പോയിട്ടുണ്ട്. ഇനി മനസമാധാനത്തിൽ ചായ കുടിച്ചാലോ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ചപ്പാത്തിയും കൂന് ഫ്രൈയും തിന്നണത്. ഭയങ്കര രസമാണ് കേട്ടോ. ഇറച്ചിയുടെ ഒന്നും മാതിരിയല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് തിന്നായിട്ടാണോ എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ 2 ചപ്പാത്തി പിച്ചി മുറിച്ചിട്ടിട്ടുണ്ട്. കൂനും കണ്ടറിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം മീനും എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, കുട്ടികൾക്കും ഇഷ്ടമായി കേട്ടോ. ശാല് സ്കൂൾക്ക് പോകുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ നല്ലപോലെ തിന്നിട്ടില്ല, 2 ചപ്പാത്തി എടുത്തേക്കൊണ്ടു എന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറയി അതിലിടക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തെ നമ്മൾ മോനൂനെ ഒരു പിരാന്ത് കേട്ടോ. ഓമക്കായുടെ മരത്തുമ്മ 2 ഓമക്കായി നല്ലപോലെ പൊത്ത് നിന്നിരുന്നു. അപ്പോൾ ആ മരം അങ്ങോട്ട് മുറിച്ചേക്ക് എന്താട്ടി, ആ ഓമക്കായ ആകെ അങ്ങോട്ട് ചരിഞ്ഞ് പിളിഞ്ഞിതായി. പിന്നെ നമ്മളെ മീനുകളാട്ടോ, ഗപ്പി മീനെ കാണിച്ചാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഗപ്പി ഉണ്ട് ഇവിടെ. ഞാൻ ഷാല് വരുമ്പത്തിന് അയലുമെന്ന് തുണിയും കുപ്പായൊക്കെ പെറുക്കി മടക്കി ശരിയാക്കി വെക്കട്ടെ. അപ്പോൾ പെരുന്നാൾക്ക് വിരുന്നാവാൻ വേണ്ടിങ്ങാണ്ട് ഇപ്പം തന്നെ ഒരുങ്ങി റെഡി ആവുകയാണ് കേട്ടോ. പെരുന്നാൾക്ക് എങ്ങനാലും വൈകുന്നേരത്തേക്കാരം പോവുക. എന്നാലും അന്ന് തിരുമ്പാൻ നിൽക്കാനൊന്നും ഞമ്മക്ക് നേരം ഉണ്ടാവില്ല. പുതപ്പും വിരിപ്പൊക്കെ നല്ലപോലെ തിരുമ്പണ്ടേ. ഇനി ഇതിമ്മ കെട്ടി മറിഞ്ഞ് നിൽക്കണ്ടല്ലോ. 2 ദിവസമൊക്കെ അങ്ങനെ ഇട്ട് പോകുമ്പോൾ ഞമ്മക്കൊരു ഇടങ്ങറാണ്. പിന്നെ വന്നാൽ മുഷിഞ്ഞാണ്ടേക്കാരം. അപ്പം നമുക്ക് പുതക്കാൻ മടിയേക്കാരം. ഇനി പുതപ്പില്ലെങ്കിൽ ശരിയാവൂല, പരിസക്കാലായില്ലേ. അങ്ങനെ നമ്മളപ്പം പോവുകയാണ് കേട്ടോ. ഇപ്പം പോണേൻ്റെ മുന്നത്തെ ഒരു വീഡിയോ പാടുണ്ട് ഇൻഷാ അള്ളാ. അതിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇടണ്ട്. അതിലിടക്ക് പെരുന്നാക്കില്ല മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഷാലും മോനൊക്കെ മുടി വെട്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഷാലുവിൻ്റെ മുഖത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. മുടി വെട്ടിയത് അങ്ങോട്ട് പറ്റിയിട്ടില്ല. പെരുന്നാക്കോടൊന്നും പിന്നെ എടുത്തിട്ടില്ല കേട്ടോ. ചെറിയ പെരുന്നാൾക്ക് എടുത്തിട്ടുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ശ്രോതാക്കളെ നേർച്ചയാണല്ലോ. അപ്പോൾ ബിരിയാണി കിട്ടിയിട്ടുണ്ട് വൈകുന്നേരത്തേക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പെരുന്നാൾ വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇടണ്ട്. എല്ലാവരും പെരുന്നാൾ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.